കർക്കിടക വാവൊക്കെ ആയിട്ട് ഈ സദ്യ കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ? പിന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അവധിയും കൂടി ഇല്ലെങ്കിൽ പിന്നെ പറയണോ, പണ്ട് സ്കൂളിലെങ്ങാനും പഠിച്ചാ മതിയായിരുന്നു. ഇന്നിപ്പോ ജോലിക്കൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോ ഇലയൊക്കെ വെട്ടി സദ്യയൊക്കെ ആയിട്ട് എന്തായാലും കൊള്ളാം. ഉച്ചക്കലത്തെ ഊണ് രാത്രി 9 മണിക്ക് അമ്മ റീക്രിയേറ്റ് ചെയ്യുമായിരുന്നേ. ഞങ്ങളുടെ വീട്ടില് ഈ ഒരു ദിവസം മിക്കവാറും ഒക്കെ നാടൻ പച്ചരി ചോറായിരിക്കുവേ വെക്കുന്നത്. എനിക്കിതിനേക്കാളും നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറില്ലേ, അതാണ് ഇഷ്ടം. പക്ഷെ ഇതിപ്പോ അമ്മ കൊണ്ട് വെച്ചത് കൊണ്ട് കഴിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പരിപ്പും കൂട്ടി ഒരു പിടിയങ്ങ് പിടിച്ചേ. എന്തായാലും വിചാരിച്ചേക്കാളും കൊള്ളായിരുന്നു. പിന്നെ അടുക്കളയിൽ ഒളിച്ചിരുന്ന പപ്പടവും സാമ്പാറും കറികളും ഒക്കെ അമ്മ എടുത്തിട്ട് വരുന്നുണ്ടായിരുന്നേ. കഴിച്ചു വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ കൊള്ളാന്ന് പറഞ്ഞ് ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. അവർക്കൊരു സന്തോഷമാവട്ടെ എന്ന് ഇത്രയൊക്കെ എഫേർട്ട് ഇട്ട് വെച്ചതല്ലേ. ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ആകെ 2 പപ്പടമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ പപ്പടം ഷടേന്ന് പറഞ്ഞ് തീർന്നപ്പോൾ ഡാഡി കുറച്ച് പപ്പടം ഇങ്ങ് എടുത്തേന്ന് പറഞ്ഞ് അച്ഛനേന്ന് കുറച്ച് പപ്പടവും വാങ്ങി ബാക്കിയുണ്ടായിരുന്ന ചോറും കഴിച്ചു തീർത്തേ. എന്തായാലും അടിപൊളി സദ്യയായിരുന്നു. ഈ ബാക്കി വന്ന കറികളൊന്നും കണ്ട് ആരും അത്ഭുതപ്പെടേണ്ട, ഇതൊക്കെ വരും ദിവസങ്ങളിലെ പഴങ്കഞ്ഞിയാണ്. അങ്ങനെ ഒരു പഴം കൂടി കഴിച്ച് നമുക്കിതങ്ങ് അവസാനിപ്പിക്കാം. പായസവും കൂടി ഇട്ടുണ്ടായിരുന്നു, അത് ഞാൻ മുന്നേ കുടിച്ചായിരുന്നേ.
തിരിച്ചാണ് മോളെ കാണുക.
ആണോ?
ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
ഇങ്ങോട്ടാ
ഇനിയും ഇങ്ങോട്ട് കിട്ടട്ടെ എന്ന്.
ആണോ? ഇങ്ങോട്ട് കിട്ടട്ടെ, ചോറിനും കിട്ടട്ടെ.
ഉം.
അപ്പോൾ ബൈ ഫ്രം ട്രൂലി. സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കല്ലേ.